പനാര മക്കളെ, വ്യൂ പോയിന്റ് തെരഞ്ഞ് കുറച്ച് ആൾക്കാർ നമ്മളെ കൂടെ വന്നിനി. മുട്ടുംകാലും അടുത്ത് കുത്തിർക്കാണിതാ. നോക്കി, വെള്ളച്ചാട്ടം നോക്കിക്കോളിതാ. ആ നോക്കിക്കള്, എത്രങ്ങാനും ഹൈറ്റിന്റെ വെള്ളച്ചാട്ടം വരുന്ന നോക്കിയതാ. ഇതാ മക്കളെ, കാടോട് കാട്, എന്താ പറയണ്ടേ അറിയില്ല. വ്യൂ പോയിന്റ് കാണാൻ വന്ന ആൾക്കാരൊക്കെ നിലവിളിക്കുക. നല്ല വ്യൂ. ഓഫ് റോഡ് യാത്ര നോക്കിയോളെ, അങ്ങനുണ്ട്. നല്ല വൈബ് കേട്ടോ. ഇതൊക്കെ നമ്മളെ സ്ഥലം കേട്ടോ, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഓക്കെ, കാണാൻ കുറേ ആൾക്കാർ വന്നു. നല്ല വ്യൂ പോയിന്റ് കേട്ടോ. 40 വർഷം മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ് അതൊക്കെ. എന്താ ഏകദേശം നടന്ന് നടന്ന് ഊപ്പാട് പൊട്ടിപ്പോയിന്. ഓക്കെ, അജാതി സ്ഥലം. എന്താ റിസോർട്ട് ആവശ്യങ്ങൾക്ക്, ഹോം സ്റ്റേ ആവശ്യങ്ങൾക്ക് നല്ല മെനക്കെടണം ഇവിടെ എത്തണമെങ്കിൽ കേട്ടോ. നോക്കി നിങ്ങൾ. ആഹാ, ഒരു ഒന്നൊന്നര സ്ഥലം തന്നെ. മരങ്ങളാൽ നമുക്ക് കാണിക്കാൻ കഴിയില്ല, അത്രക്കുണ്ട്. നടുക്ക് നല്ലൊരു തോടും ഒമ്പനൊരു പുഴ അതുമുണ്ട്. അതിന്റെയൊക്കെ ഒരു വ്യൂ പോയിന്റ് നോക്കിക്കൊള്ളതാ ആണോ. ഇവിടെയൊക്കെ 40 വർഷം മുമ്പ് ആൾ താമസം ഉണ്ടായിരുന്നു. അതൊക്കെ കവുങ്ങ്, തെങ്ങ്. ഇപ്പോൾ ഇവിടെ ഒരു കൃഷിയില്ല കേട്ടോ. ഉള്ള കൃഷി ഇങ്ങനെ എടുത്ത് പോകുന്നുണ്ടോ വെച്ചാൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷേ വാഹനത്തും ഇപ്പോൾ ദാ ഈ മുറിച്ചിട്ടുള്ള മരല്ലേ, ഇത് ഇവിടുന്ന് കയറ്റി പോയതാ ഒരു 2 മാസം, ഒരു 1.5 മാസം മുമ്പ്. നിങ്ങൾ നോക്കിക്കളതാ, അതാ കണ്ടോ.
2 മിനിറ്റ് നടന്നോടെ ഇവിടെ എത്തിയേ.
ഇവിടെ എത്തിയാണ് പോരെ, കഴിഞ്ഞ് കഴിഞ്ഞ് വാ. കൂടെ വന്നോലൊക്കെ അടുത്ത് ഊപ്പാറുട്ടി കുത്തിർക്ക. ഇതാ ഇവിടെ വരെ കറണ്ട് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ എവിടെയുള്ളതെന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു ഐഡിയ കിട്ടില്ല, അത്രയ്ക്ക് മുകളിലാണ് നമ്മളുള്ളത്. കൊളക്കാട്ടുപാറ മലന്റെ മണ്ടയിൽ. 40 വർഷം മുമ്പ് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. തെങ്ങും കവുങ്ങും കൃഷി. ഇപ്പോൾ ഇവിടെ കാപ്പിയൊക്കെ ഉണ്ട് നിലവിൽ. ഇതാ അത്രയ്ക്ക് മുകളിലാണ് നമ്മളുള്ളത്. ഓക്കെ നിങ്ങളെ ഇതാ ആനയും കടുവയും മാനും എല്ലാം ഉള്ളൊരു ഏരിയ അത്. ഒരു റിട്ടേൺ പോയി, റിട്ടേൺ പോയി, പോ റിട്ടേൺ നടന്നിട്ടുണ്ട്. കണ്ടോ?
എവിടെ എത്തിയിട്ട് 2 മിനിറ്റ് നടക്കാതെ.
ഏറ്റവും വലിയ അത്ഭുതേ, ഞങ്ങൾ അഞ്ചെട്ട് ആൾക്കാർ പോന്നിട്ട് മൂന്നാൾ മാത്രമാണ് ഇങ്ങോട്ട് കയറിയത്. നിങ്ങൾ ഈ വീട് 40-50 വർഷങ്ങൾ മുമ്പ് നിർമ്മിച്ച വീടാണ്. ഇത് കേടുവന്നു പോയി. ഇതാ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇവിടെ താമസം ഉണ്ടായിരുന്നല്ലോ. ഇതാണ്ടേ, കറണ്ട് ഉണ്ടായിരുന്നു, ടെലിഫോൺ കണക്ഷൻ ഉണ്ടായിരുന്നു. വരികടാ, ഇത്ര പോന്നിട്ട് ഇതാവൂല. നമ്മളെ സുഹൃത്തുക്കൾ വരുന്നുണ്ട്, അണ്ണി ഇറങ്ങി വരുന്നുണ്ട്, ഓരിളകി മറിഞ്ഞങ്ങാണ്ട്. ഒരു വല്ലാത്തൊരു വൈബുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എത്തിപ്പെടാൻ കുറച്ച് ടാസ്ക്കാണ്, എന്നാൽ എത്തിപ്പെട്ടാലോ നല്ല അടിപൊളി സ്ഥലം. ആ നല്ല കാഴ്ചയുള്ള സ്ഥലങ്ങൾ കേട്ടോ. ഇതാ വരുന്നത് മൂന്നെണ്ണം. ഓല് പേടിച്ചവിടെ നിൽക്കേനി. ഡെറ്റോൾ കൊടുത്ത് അട്ട അടിക്കാക്കാൻ വേണ്ടി. ഒരാളെ നിച്ച് വേണ്ടാന്ന് ഇപ്പോൾ ലാസ്റ്റ് ഒതു എടുത്തേക്കാണ്ട്. ഏകദേശം നമ്മളൊരു 10 2500 അടി മുകളിലപ്പം ഉള്ളത് കേട്ടോ. അതിൽ കൂടുതൽ ഉണ്ടാവുന്നുണ്ട്. ആ നല്ല വ്യൂ പോയിന്റ്. ആഹാ ആഹാ, ഏതാ ജാതി, ഏതാ ജാതി, മുല്ലപ്പൂ മാറിക്കൂല ഇതൊക്കെ. നോക്കി നിങ്ങൾ. ഹൈ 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 ഹൈ, നല്ല ചാടി കുളിക്കാൻ പറ്റിയ വെള്ളം കേട്ടതാ. എന്താ ഇതിന് തണുപ്പറിയാം. മുകളിലെ വെള്ളച്ചാട്ടം നോക്കി നിങ്ങൾ, ഓന്ന് ചാടുന്നതാ. ജീവിതത്തിൽ ഇതൊക്കെ കാണണം, ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ. ഇതാ മക്കളെ, മാനം മുട്ടി നിൽക്കണ വ്യൂ പോയിന്റുകൾ. കറണ്ട് ഉണ്ട് കേട്ടോ, കറണ്ട് ഉണ്ട്, എന്താ റോഡുണ്ട്. ഇതിൽ നിങ്ങൾക്ക് സ്ഥലം വേണേൽ പറഞ്ഞോളി. നല്ല റിസോർട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. പിരാന്തന്മാർക്ക് എത്താൻ കഴിയുള്ളൂ, അത്രയും നല്ല മല മുകളിലുള്ളത്. ഓക്കെ, റോഡുണ്ട് ഇതായിക്കോളത്തിൽ. ഇത് off road, off road jeep അങ്ങനെ കയറി പോരും, വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ പോരും കേട്ടോ. ഓക്കെ, നിങ്ങൾ ഇതെല്ലാം കൂട്ടിച്ചേർത്തോണ്ട് ഞാനൊരു വീഡിയോ അങ്ങ് ചെയ്തുതരാം. ഓക്കെ, കറണ്ട് ഇതാ ലൈന് കട്ടായി കിടക്കുകയാണ്. അതായത് നമ്മൾ ഇവിടെ നിന്ന് ഒറ്റ മുകളിൽ ആ പോലെ പോലെ പോലെ.